ഹലോ എവരിവൺ, നമുക്കിന്ന് സർക്കിൾ മെഷേഴ്സ് അല്ലെങ്കിൽ വൃത്തങ്ങളുടെ അളവുകൾ എന്ന ചാപ്റ്ററിലെ നൂറ്റി അൻപത്തി എട്ടാം പേജ് നമ്പറിലെ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ എന്ന് നോക്കാം. ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നത് നോക്കാം. In each of the pictures below, the centres of the large and small circles are on the same line. അതായത് എന്താണ്? താഴെ കുറേ സർക്കിൾസ് തന്നിട്ടുണ്ട്, കുറേ വൃത്തങ്ങൾ തന്നിട്ടുണ്ട്. അവിടെ അതിന്റെ അകത്തും കുറേ ചെറിയ സർക്കിൾസ് ഉണ്ട്. അത് അതിന്റെ എല്ലാ സെൻറ്റേഴ്സും സെയിമിലാണ് പറയുന്നത്, സെയിം ലൈനിലാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പിക്ചറിൽ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ പിക്ചർ വരുന്നത്. അപ്പോൾ ഈ വലിയ സർക്കിളിന്റെ സെൻറ്റർ ഇവിടെ, ഈ ചെറിയ രണ്ട് ചെറിയ സർക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ സെൻറ്റർ ഇവിടെ, ഇതിന്റെ സെൻറ്റർ ഇവിടെ. അപ്പോൾ ഈ മൂന്ന് സെൻറ്റേഴ്സും സെയിം ലൈനിലാണെന്ന് ഫസ്റ്റ് ഇത് നമുക്ക് ക്വസ്റ്റ്യനിൽ പറഞ്ഞത്. പിന്നെ എന്താണ്? In the first and second pictures all the small circles have the same diameter. അപ്പോൾ രണ്ട് ഫസ്റ്റ് പിക്ചർ ഇതാണ്. ഇനി സെക്കൻഡ് പിക്ചർ നമുക്കത് നോക്കുമ്പോൾ പറയാം. ഈ ഫസ്റ്റ് പിക്ചറിൽ ഈ രണ്ട് ചെറിയ സർക്കിൾസ് കണ്ടോ? ഇതിന്റെ ഈ ഇതിന്റെ ഡയമീറ്റർ ഇതിൽ ഈ ഡയമീറ്ററും ഈ ഡയമീറ്ററും സെയിം ആണെന്നാണ് പറയുന്നത്. അതായത് ഈ രണ്ട് ചെറിയ സർക്കിൾസിന്റെ ഡയമീറ്റേഴ്സും സെയിം ആണെന്ന്. അതായത് ഇപ്പോൾ ഒന്ന് ഇത് ഡി ആണെങ്കിൽ ഇതും ഡി ആണ്. അതായത് ഈ രണ്ടിന്റെയും വ്യാസങ്ങൾ, രണ്ട് ചെറിയ വൃത്തങ്ങളുടെ വ്യാസങ്ങൾ ഈക്വൽ ആണ്. In each of these figures show that the circumference of large circles is sum of the circumferences of the small circles. അപ്പോൾ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞ, നമ്മളോട് കാണാൻ പറഞ്ഞത് എന്താണ്? ഈ വലിയ സർക്കിളിന്റെ ചുറ്റളവ്, സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ രണ്ട് സർക്കിൾസിന്റെ ചുറ്റളവ് ആഡ് ചെയ്താണ്, ഇതിന്റെ ചുറ്റളവും ഇതിന്റെ സർക്കംഫറൻസും ഇതിന്റെ സർക്കംഫറൻസും കൂടിയും തമ്മിൽ കൂട്ടിയാൽ, ആഡ് ചെയ്താൽ നമുക്ക് കിട്ടണം ഈ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കിട്ടണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രൂവ് ചെയ്യാൻ നോക്കാം. നമുക്കറിയാവുന്നതാണ് ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ, സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ പൈ ഇൻറ്റു ഡി ആണ്, പൈ ഡി ആണ്, പൈ ഡി അല്ലെങ്കിൽ ടു പൈ ആർ. ഇവിടെ നമ്മൾ ഡി ആണ് എടുക്കേണ്ട, ഡയമീറ്റർ തന്നത്, അതുകൊണ്ട് ഡി വെച്ചിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ ഈ ചെറിയ ഈ രണ്ട് സർക്കിൾസിന്റെയും എത്രയാണ് ഇതിന്റെ ഇതിന്റെ ഡയമീറ്റർ ഡി, ഇതിന്റെ ഡയമീറ്റർ ഡി അല്ലേ? അപ്പോൾ ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണ്? ഡി. അപ്പോൾ നമുക്കത് എഴുതാം. അപ്പോൾ ഇതാ diameter of small circle D, ഈ രണ്ടിന്റെയും ഡി ആണ്. ഇനി സർക്കംഫറൻസ് എന്തായിരിക്കും? ഡി ആണ് ഡയമീറ്റർ എങ്കിൽ സർക്കംഫറൻസ് എന്തായിരിക്കും? സർക്കംഫറൻസ് പൈ ഡി ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്കത് എഴുതാം. Circumference of small circle equal to pi D. അപ്പോൾ പൈ ഡി കിട്ടി. ഇനി നമുക്ക് ഒരു ഇപ്പോൾ ഇതിന്റെ ചുറ്റളവ് പൈ ഡി കിട്ടി. അപ്പോൾ ഇവിടെയും പൈ ഡിയിൽ രണ്ട് പൈ ഡി ഉണ്ട്. അപ്പോൾ രണ്ട് പൈ ഡിയും കൂടി നമുക്ക് ആഡ് ചെയ്യണം. നമുക്ക് അത് എഴുതാം. അപ്പോൾ ഇങ്ങനെ വന്നത് sum of circumferences of two small circles, അതായത് ഇതിന്റെ പൈ ഡി, ആ പൈ ഡി, പിന്നെ ഇതിന്റെയും പൈ ഡി, ഈ രണ്ട് പൈ ഡിയും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിന്റെ സം നമുക്ക് എന്ത് കിട്ടി? ടു പൈ ഡി കിട്ടി. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടിയത്? ഒരു ഈ സർക്കിളിന്റെ, അതായത് ഈ ചെറിയ രണ്ട് സർക്കിൾസിന്റെയും സർക്കംഫറൻസ് പറഞ്ഞാൽ ഇതാ ഈ ടു പൈ ഡി ഇത് കിട്ടി. ഇതാ ഈ ടു പൈ ഡിയുടെ കിട്ടിയിട്ടുണ്ട്. കാണില്ലേ? Two pi D.
ഇനി നമുക്ക് ഇപ്പോൾ ഈ ചെറിയ രണ്ട് സർക്കിൾസിന്റെ ചുറ്റളവിന്റെ തുക കിട്ടി. ഇനി വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കാണണം. അപ്പോൾ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയായിരിക്കും? വലിയ സർക്കിൾ എങ്ങനെ വരണത്? ഇപ്പോൾ വലിയ സർക്കിൾ നമുക്ക് വരയ്ക്കുകയാണെങ്കിൽ ഇതാ, ഇപ്പോൾ ഈ സർക്കിൾ ഇങ്ങനെ വന്ന ഈ സർക്കിളിന്റെ ഡയമീറ്റർ പറഞ്ഞാൽ ഇവിടെ ഒരു ഡി ഉണ്ട്, ഇവിടെ ഒരു ഡി ഉണ്ട്. അതായത് ഈ ഡിയും ഈ ഡിയും രണ്ട്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ ഇതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറഞ്ഞാൽ ഈ ഡിയും ഈ ഡിയും കൂടി ആഡ് ചെയ്തതാവില്ലേ? അപ്പോൾ ഡി പ്ലസ് ഡി എന്ന് പറയാൻ എത്ര വരിക? ടു ഡി വരും അല്ലേ? അപ്പോൾ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ ടു ഡി എങ്ങനെ വന്നത് മനസ്സിലായോ? ഈ ഡിയും ഈ ഡിയും ഈ ഡിയും കൂടി ആഡ് ചെയ്തപ്പോൾ ഡി പ്ലസ് ഡി ഈ ഇത്രയും ഉള്ളത് ടു ഡി കിട്ടി. അപ്പോൾ നമുക്ക് എഴുതാം. അപ്പോൾ അതാ diameter of large circle D plus D two D കിട്ടി. ഇനി ഇതിന്റെ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കാണണം. ഇവിടെ ഡയമീറ്റർ ടു ഡി ആണ്. ഡയമീറ്റർ ഡി ആവുമ്പോൾ ഡയമീറ്റർ ഡി ആവുമ്പോൾ സർക്കംഫറൻസ് പൈ ഡി വന്നു. അപ്പോൾ സർക്കംഫറൻസ് ഡയമീറ്റർ ടു ഡി ആണെങ്കിൽ സർക്കംഫറൻസ് എന്താ വരിക? ഡി, ഇവിടെ ഡി ആവും, ഇവിടെ ഡി, ഇവിടെ ടു ഡി ആണെങ്കിൽ ഇവിടെ ടു ഡി വരും, പൈ ടു ഡി ആവും. അല്ലെങ്കിൽ ത്രീ, ഇവിടെ ത്രീ ഡി ആണെങ്കിൽ പൈ ത്രീ ഡി ആവും. അങ്ങനെ അങ്ങനെ വരും. അപ്പോൾ നമുക്ക് എഴുതാം. അപ്പോൾ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് എത്രയെന്ന് എഴുതാം. ഇതാ ഇവിടെ circumference of large circle pi എന്നാണ്. പിന്നെ നമുക്ക് പൈ ഇൻറ്റു ഡയമീറ്റർ ആണ്. ശരിക്കും നമ്മൾ സർക്കംഫറൻസ് തന്നെ പൈ ഡി എന്ന് പറയുന്നത് പൈ ഇൻറ്റു ഡയമീറ്റർ, അങ്ങനെ പഠിക്കാം, പൈ ഇൻറ്റു ഡയമീറ്റർ. അപ്പോൾ ഇവിടെ ഡയമീറ്റർ ടു ഡി ആണ്. അപ്പോൾ പൈ ഇൻറ്റു ടു ഡി വന്നു. അപ്പോൾ നമ്മൾ ഈ ടൂവിനെ നേരെ ഇങ്ങോട്ട് എടുത്തിട്ട് ടു പൈ ഡി എന്നാക്കുക. അപ്പോൾ നോക്ക്, നമുക്ക് sum of circumference of two small സർക്കിൾസും to pi D കിട്ടി, ഇതും ടു പൈ ഡി കിട്ടി. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആയില്ലേ? നമ്മളോട് പറഞ്ഞത് എന്താണ്? ഇതല്ലേ കാണാൻ പറയുന്നത്, ചെറിയ രണ്ട് സർക്കിൾസിന്റെ ചുറ്റളവിന്റെ തുക എന്ന് പറയുന്നത് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസിനോട് ഈക്വൽ ആയിരിക്കും. നമ്മൾ പ്രൂവ് ചെയ്തു. ഈ രണ്ട് സർക്കംഫറൻസിന്റെ രണ്ട് സർക്കിളിന് സർക്കംഫറൻസ് ടു പൈ ഡി കിട്ടി, വലിയ സർക്കിളിന് ടു പൈ ഡി കിട്ടി. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണ്, നമ്മൾ പ്രൂവ് ചെയ്തു. അപ്പോൾ നമുക്ക് എഴുതാം small sum of circumference of two small circles equal to circumference of large circle എന്ന് എഴുതാം. അപ്പോൾ ഈ നെക്സ്റ്റ് പിക്ചർ നോക്കാം. അപ്പോൾ ഇവിടെ ഇതാണ് സെക്കൻഡ് പിക്ചർ. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പിക്ചറിലും ഇപ്പോൾ ഫസ്റ്റ് പിക്ചർ കഴിഞ്ഞു, സെക്കൻഡ് പിക്ചറിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ മൂന്ന് സർക്കിൾസിന്റെയും ഡയമീറ്റർ സെയിം ആണ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ ഡി എടുത്ത പോലെ ഇവിടെ നമ്മൾ ഡി എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിന്റെ ഡയമീറ്റർ, ഈ ഒരു ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ ഡി എന്ന് എടുത്തു, ഡി എടുത്തു. അപ്പോൾ ഇതിന്റെ ഡയമീറ്റർ എന്തായിരിക്കും? ഡി ആയിരിക്കും. അങ്ങനെയാണ് ഈ മൂന്നാമത്തിന്റെ എന്തായിരിക്കും? ഡി ആയിരിക്കും. അപ്പോൾ മൂന്ന് സർക്കിൾസിന്റെയും ഡയമീറ്റർ എന്തായി? ഡി ആയി. ഇനി നമുക്കിതിന്റെ സർക്കംഫറൻസ് കാണാം. അപ്പോൾ ഡയമീറ്റർ ഡി ആയി, ഇനി സർക്കംഫറൻസ് കാണാൻ നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇവിടെ ഡയമീറ്റർ ഓഫ് സ്മോൾ സർക്കിൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഡി കിട്ടിയിട്ടുണ്ട് അല്ലേ? Diameter of small circle D കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇനി ഓരോ ഇതിന്റെ സർക്കംഫറൻസ്, ഈ ഒരു ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് പറഞ്ഞാൽ പൈ ഡി ആയിരിക്കും, പൈ ഡി. ഇതിന്റെയും എന്തായിരിക്കും? പൈ ഡി. ഇതിന്റെയും പൈ ഡി, കാരണം ഡയമീറ്റർ ഡി ആണ്. അപ്പോൾ ഇതിന്റെ സർക്കംഫറൻസ് പൈ ഡി, ഇതിന്റെ സർക്കംഫറൻസ് പൈ ഡി, ഇതിന്റെ സർക്കംഫറൻസ് പൈ ഡി. അപ്പോൾ ഇനി മൂന്നിന്റെയും കൂടെ ടോട്ടൽ നമുക്ക് കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, എന്താണ് sum of circumferences of small circles? എത്ര എന്തുണ്ട്? ത്രീ ത്രീ സ്മാൾ സർക്കിൾസ്. അത് ഇതിന്റെ പൈ ഡിയും പ്ലസ് ഇതിന്റെ പൈ ഡി പ്ലസ് ഇതിന്റെ മൂന്ന് പൈ ഡിയും കൂടി ആഡ് ചെയ്യുമ്പോൾ ത്രീ പൈ ഡി എന്ന് വന്നു. അപ്പോൾ മൂന്ന് ചെറിയ സർക്കിൾസിന്റെ ചുറ്റളവിന്റെ തുക എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് ത്രീ പൈ ഡി. ഇനി നമുക്ക് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് നോക്കണം. അപ്പോൾ വലിയ സർക്കിൾ ഇവിടെ വരുമ്പോൾ ദാ ഇങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് റഫായിട്ട് ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ വന്നു നമ്മുടെ സർക്കിൾ. ഇതിന്റെ ഡയമീറ്റർ പറഞ്ഞാൽ ഇതാ ഇത് മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഡി, ഇത് ഡി, ഇത് ഡി. അപ്പോൾ ടോട്ടൽ ഇതിന്റെ ഡയമീറ്റർ എത്രയായിരിക്കും? D plus D plus D three D ആയിരിക്കും അല്ലേ? അപ്പോൾ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ എത്ര വന്നത്? Three D. അപ്പോൾ നമുക്ക് എഴുതാം diameter of large circle is equal to D plus D plus D three D എന്നായി. ഇനി അപ്പോൾ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് ആയിരിക്കും എന്തായിരിക്കും? നമുക്കറിയാം സർക്കംഫറൻസ് പറഞ്ഞാൽ പൈ ഇൻറ്റു ഡയമീറ്റർ ആണ്. ഇവിടെ ഡയമീറ്റർ എന്താണ്? ത്രീ ഡി ആണ്. അപ്പോൾ പൈ ഇൻറ്റു ത്രീ ഡി, അപ്പോൾ എന്താണ്? ത്രീ പൈ ഡി വരും. നമുക്ക് എഴുതാം. ഇതാ ഇങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, sum of circumference of three small സർക്കിൾസിന്റെയും three pi D കിട്ടി, സം ഓഫ് ലാർജ് സർക്കിളും ത്രീ ഡി കിട്ടി. ഈ രണ്ടും സെയിം ആയിട്ട് കിട്ടി. അപ്പോൾ നമുക്കറിയാം ഇത് രണ്ടും ഈക്വൽ ആണ്, നമ്മൾ പ്രൂവ് ചെയ്തു. അപ്പോൾ മനസ്സിലായോ? ഫസ്റ്റിലെ പോലെ തന്നെയാണ് സെക്കൻഡും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതിൽ തന്നെ മൂന്നാമത്തെ പിക്ചർ നോക്കാം. ഇതാ അതിൽ മൂന്നാമത്തെ പിക്ചർ ഇതാ ഇങ്ങനെയാണ് അല്ലേ? ഫസ്റ്റ് രണ്ട് പിക്ചറിൽ പറഞ്ഞാൽ ഈ ചെറിയ സർക്കിൾസിന്റെ ഡയമീറ്റർ ഈക്വൽ ആയിരുന്നു. പക്ഷേ ഇവിടെ കാണുമ്പോഴേ അറിയാം ഇത് വലിയ സർക്കിളാണ്, ഇത് അതിനേക്കാൾ ചെറുതാണ്, ഇത് ഏറ്റവും ചെറുതാണ്. അപ്പോൾ ഇതിൻ ഇതിൻ ഈ ഡയമീറ്ററും ഈ ഡയമീറ്ററും എല്ലാം സെയിം ആവോ? ഒരിക്കലും അല്ല അല്ലേ? ഡയമീറ്റർ കാണുമ്പോഴേ നമുക്കറിയാം അത് സെയിം അല്ല. അതായത് ഈ ഒരു ഡയമീറ്ററും ഈ ഒരു ഡയമീറ്ററും ഈ ഒരു ഡയമീറ്ററും മൂന്നും സെയിം അല്ല. അപ്പോൾ നമുക്കെല്ലാം ഡി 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 എന്ന് എടുക്കാൻ പറ്റുമോ? ഇല്ല, മൂന്നും ഡിഫറെന്റ് ആണ്. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? ഒന്ന് ഡി വൺ, ഒന്ന് ഡി ടു, ഒന്ന് ഡി ത്രീ എന്ന് എടുക്കാം. ഫസ്റ്റ് വൺ നമുക്ക് ഡി വൺ എടുത്തു, നെക്സ്റ്റ് ഡി ടു എടുത്തു, ഇത് ഡി ത്രീ എടുത്തു. ഫസ്റ്റ് വൺ ഡി വൺ ആണ്, ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ ഡി വൺ, കുറച്ച് വലുതിന്റെ ഡി ടു, ഏറ്റവും വലിയതിന്റെ ലാ ഇതിന്റെ ഈ ഈ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ ഡി ത്രീ എന്ന് എടുത്തു. അപ്പോൾ നമുക്ക് എന്താണ് ഓരോന്നിന്റെയും diameter D one, D two, D three കിട്ടി. ഇനി അതിന്റെ ഓരോന്നിന്റെയും സർക്കംഫറൻസും കാണണം. നമുക്ക് നോക്കാം. അപ്പോൾ diameters of small circles D one, D two, D three കിട്ടി. ഇനി ഓരോ സർക്കിളിന്റെയും സർക്കംഫറൻസ് കാണാം, ചുറ്റളവ്. ഈ ഈ ചെറിയ സർക്കിളിന്റെ ചുറ്റളവ് നമ്മൾ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. നമുക്കറിയാം നമ്മൾ ചുറ്റളവിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ പൈ ഇൻറ്റു ഡയമീറ്റർ ആണ്. ഇവിടെ ഡയമീറ്റർ ഡി ആണ്, ഡി വൺ ആണ്. അപ്പോൾ ഇവിടെ എന്താ വരും? പൈ ഡി വൺ വരും അല്ലേ? അങ്ങനെ അടുത്ത എന്താണ്? ഇവിടെ പൈ ഇൻറ്റു ഇവിടുത്തെ ഡയമീറ്റർ ഡി ടു ആണ്. അപ്പോൾ പൈ ഡി ടു വരും. ഇവിടെ എന്ത് വന്നു? പൈ ഡി ത്രീ വന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ മൂന്നും കൂടിയും ആഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെ വരാം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ സർക്കംഫറൻസ് ഓഫ് സ്മാൾ സർക്കിൾസ് നമുക്ക് pi D one, pi D two, ഇതിന്റെ പൈ ഡി ത്രീ കിട്ടി. ഇനി ഇത് മൂന്നും കൂടി സം ചെയ്യണം, ആഡ് ചെയ്യണം. അപ്പോൾ sum of circumferences of three small circles എന്താണ്? Pi D one plus pi D two plus pi D three. Okay, ഈ മൂന്നെണ്ണത്തിലും പൈ എന്നുള്ള ഒരാളുണ്ട് അല്ലേ? ഇതിലും പൈ ഡി വണ്ണിലും പൈ ഉണ്ട്, പൈ ഡി ടുവിലും പി ഉണ്ട്, പൈ ഡി ത്രീയിലും പൈ ഉണ്ട്, മൂന്നിലും പൈ ഉണ്ട്. അപ്പോൾ ഈ പൈ നമുക്ക് എന്ത് ചെയ്യാം? പൈനെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം. ഒരു പൈനെ മാത്രം എടുത്തു, പിന്നെ ഒരു ബ്രാക്കറ്റിന്റെ അകത്ത് പൈ, ഈ പൈ ഡി വണ്ണിന്ന് പൈ കൊണ്ട് പോയാൽ ബാക്കി ഇവിടെ എന്താണ്? ഡി വൺ ആണ്. ആ ഡി വൺ ഇവിടെ എഴുതി. പ്ലസ് ഈ പൈ ഡി ടു എന്ന് പൈ നമ്മളിതാ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്താണ് ഇവിടെ? ഡി ടു ഉള്ളത്. പ്ലസ് ഈ പൈ ഡി ത്രീന്ന് പൈ നമ്മളെ പുറത്തെടുത്ത് ബാക്കി ഇവിടെ എന്തുണ്ട്? ഡി ത്രീ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സം ഓഫ് സർക്കംഫറൻസ് ഓഫ് ഈ ചെറിയ സ്മോൾ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ ചുറ്റളവുകൾ, ചെറിയ വൃത്തങ്ങളുടെ ചുറ്റളവുകളുടെ തുക നമുക്ക് എന്ത് കിട്ടി? Pi into D one plus D two plus D three, അതായത് pi D one plus pi D two. ഇത് നമ്മളിങ്ങനെ ഇതും ഇതും സെയിം ആണ് കേട്ടോ. എന്താണ് ഇത് ബ്രാക്കറ്റ് കഴിഞ്ഞാൽ pi into D one pi D one pi into D two pi D two അങ്ങനെ കിട്ടും. ഇനി നമുക്ക് വലിയ സർക്കിളിൻ്റെ കേസിലേക്ക് പോവാം. ഇവിടെ വലിയ സർക്കിളിൻ്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. വലിയ സർക്കിൾ എങ്ങനെയാണ്? ഇതാ വലിയ സർക്കിൾ ഇതാ ഇങ്ങനെയാണെന്ന് വിചാരിക്കാം. അതിൻ്റെ ഡയമീറ്റർ പറഞ്ഞാൽ ഈ ഡി വണ്ണും ഈ ഡി ടും ഈ ഡി ത്രീയും കൂടിയതല്ലേ? ഇത് ഇത്ര ഡി വൺ, ഇത്ര ഡി ടു, ഇത്ര ഡി ത്രീ. അപ്പോൾ ഇത് മൂന്നും കൂടി ആഡ് ചെയ്താലല്ലേ വലിയ സർക്കിളിൻ്റെ ഡയമീറ്റർ കിട്ടുക. അപ്പോൾ നമുക്ക് എഴുതാം എങ്ങനെയായിരിക്കും വലിയ സർക്കിളിൻ്റെ diameter? D one plus D two plus D three എന്നാവും അല്ലേ? ഇതാ ഇങ്ങനെ വന്നു. ഡയമീറ്റർ ഓഫ് ലാർജ് സർക്കിൾ എന്ന് പറഞ്ഞാൽ D one plus D two plus D three, മൂന്നും കൂടി ആഡ് ചെയ്താണ് ഈ വലിയ ഡയമീറ്ററിന് കിട്ടി. ഇനി നമുക്കറിയാം സർക്കംഫറൻസ് പറഞ്ഞാൽ എന്താണ്? Pi into diameter, pi into diameter. ഇവിടെ ഡയമീറ്റർ എന്താണ്? D one plus D two plus D three. അപ്പോൾ നമ്മൾ എന്താണ് സർക്കംഫറൻസ് ഓഫ് ലാർജ് സർക്കിൾ എങ്ങനെ വരും? സർക്കം അതായത് ചുറ്റളവ് കേട്ടോ. Circumference of large circle equal to എങ്ങനെയാണ്? പൈ ഇൻറ്റു ഇൻറ്റു നമ്മൾ ഇൻറ്റു ടു. എന്നിട്ട് നമ്മൾ ഇത് D one plus D two ഇങ്ങനെ ബ്രാക്കറ്റ് ഇടാതെ എഴുതാൻ പറ്റില്ല, കാരണം ബ്രാക്കറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതിയെന്ന് വിചാരിച്ചോ, pi D one plus D two plus D three. ഈ പൈനും കൂടി ഡി ഈ നമുക്ക് ഡി ത്രീനെ ഇൻറ്റു ചെയ്യണം. ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ടാൽ ടോട്ടലായിട്ട് ഇതിന് മൂന്നിനെയും പൈനും കൂടി ഇൻറ്റു ചെയ്യണം. Pi D one plus pi D two അങ്ങനെയാണ്. അപ്പോൾ അല്ല ഇവിടെ ഈ ബ്രാക്കറ്റ് ഇടാതെ എഴുതിയ തെറ്റിപ്പോട്ടോ. അപ്പോൾ നമുക്കിതാ വലിയ സർക്കിളിൻ്റെ ഡയമീറ്റർ കിട്ടി. വലിയ സർക്കിളിൻ്റെ ഡയമീറ്റർ കാണില്ല അല്ലേ, സോറി. ഇതാ ബ്രാക്കറ്റ് ഇല്ലാതെ എഴുതാൻ പാടില്ലേ, ബ്രാക്കറ്റ് വേണം എന്തായാലും. അപ്പോൾ pi into D one plus D two plus D three കിട്ടി. അപ്പോൾ നമുക്കിതാ ഈ ചെറിയ സർക്കിൾസിൻ്റെ സമ്മ ഡയമീറ്ററിൻ്റെ തുകയും വലിയ സർക്കിളിൻ്റെ ഡയമീറ്ററും എന്താണ് ഈക്വലായിട്ട് കിട്ടി. ഇതാ ഈക്വലായിട്ട് കിട്ടി. അപ്പോൾ നമുക്ക് പറയാം നമ്മൾ ഇതും എന്താണ് രണ്ടും ഈക്വലാണെന്ന് പ്രൂവ് ചെയ്തു. ഈ ചെറിയ സർക്കിൾസിൻ്റെ ഡയമീ സർക്കംഫറൻസിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ഈ വലിയ സർക്കിളിൻ്റെ സർക്കംഫറൻസ് ആണ് നമ്മൾ പ്രൂവ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യണം. Okay, bye.